ചെറിയ കുട്ടികൾ പോലും ടീച്ചറെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുന്നുണ്ടായിരുന്നോ?
അതിനൊക്കെ ഞാൻ- അതിനൊക്കെ ഞാൻ ഇപ്പൊ മറുപടികൾ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ പിന്നെ അവർ തന്നെ വല്ലാതെ ആവണ്ട.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നുന്നു കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഇവര് എനിക്കെതിരെ ഇട്ടപ്പോഴ് സത്യഭാമ ടീച്ചറിന് ഇങ്ങനെ ഒരു അവസരം വരും എന്നുള്ളത് ഇവരാരും വിചാരിച്ചില്ല. അന്ന് തന്നെ ചെയ്തിട്ടുള്ളവർക്ക് എല്ലാം ഞാൻ വെട്ടിപ്പായിട്ട് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുകയാണ്, കൊടുത്തിരിക്കും, അത് യാതൊരു സംശയമില്ല.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
പലരും എന്തോ പറഞ്ഞറിയോ, അവർ അവരിനി തീർന്ന്, അവരിനി രക്ഷപ്പെടൂല, അവരുടെ എല്ലാം തീർന്ന്. ഏ തീർന്നിട്ടില്ല, ഞാൻ ചേട്ടാ കുടഞ്ഞെഴുന്നേറ്റ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കൂല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ സൗദിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, പല സ്റ്റേറ്റിൽ നിന്നും, സൗദിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, പല സ്റ്റേറ്റിൽ നിന്നും.
എങ്ങനെ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അല്ലെങ്കിൽ എറണാകുളത്തുനിന്ന്, അവിടെ നിന്ന് പല ദിക്കിൽ തന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് പറയണതറിയോ, ടീച്ചർ ഞങ്ങൾ ടീച്ചറിനെ ശരിക്കും പറഞ്ഞാൽ തെറ്റിദ്ധരിച്ചു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അപ്പൊ അപ്പൊ എന്താ അവർക്കൊരു കേസിനോ എനിക്കെതിരെ പരാതിക്ക് പോകാൻ പറ്റില്ല. അറിയോ, ഞാനതെല്ലാം സെറ്റാക്കി വെച്ചേക്കല്ലേ, ഇവരെന്നെ പറഞ്ഞതല്ല. അപ്പൊ ഇവർക്ക് എനിക്കെതിരെ എങ്ങനെ പോകാൻ പറ്റൂ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ടീച്ചറെ രാഷ്ട്രീയം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. ടീച്ചർ ഏത് പാർട്ടി?
ഈ രാഷ്ട്രീയം പറയാൻ നിന്നാ
ഇല്ല, ഒറ്റ ഒറ്റ വാക്കിൽ ഉത്തരം മതി.
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ.
ആ പറങ്ങട്.
ടീച്ചറുടെ മനസ്സിലൊരു പാർട്ടി ഉണ്ട്, പക്ഷെ പറയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കലാമണ്ഡലത്തിലെ സിൻഡിക്കേറ്റ് മെമ്പർ ആയിരുന്നു. ആ സമയത്ത് ഞാൻ കടകംപള്ളി സാറിനെ എൻ്റെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു. അങ്ങനെ സാറാണ് എന്നെ കലാമണ്ഡലത്തിലാക്കുന്നത്. അത് പാർട്ടിയിൽ പോയിട്ടാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല
ഇല്ല, ഞാൻ ഇനോഗ്രേഷൻ
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഞാൻ ഇനോഗ്രേഷൻ സാറിനെ വിളിച്ചത്, അത്രേ ഉള്ളൂ. പിന്നെ ബി ജെ പിയിൽ ബന്ധമുണ്ടെന്ന് വെച്ചാൽ അവരെന്നെ പിടിച്ച് സ്റ്റേറ്റ് മെമ്പറാക്കി, ആ അത്രേ ഉള്ളൂ.
അപ്പൊ അനുസരണ ഉണ്ട് നിനക്കല്ലേ?
പിന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും കുടുംബക്കാരും മൊത്തം കോൺഗ്രസ്.
അപ്പൊ എല്ലാം ആയി.
എല്ലാ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?